ആ, അഷിൻ ഡിയാഗോയിലേക്ക് നമ്മളൊന്ന് പോകുന്നു. അഷിൻ ഡിയാഗോ, ആ, അവിടെ പരിസരത്തൊക്കെ അന്വേഷിക്കുമ്പോൾ ആ വീട്ടിലാണോ ഇന്നലെയും ആ, അതിന് തലേ ദിവസവും ഒക്കെ mukesh ഉണ്ടായിരുന്നത്? ഇന്ന് അവിടേക്ക് വരുമോ?
sujaya, ഇവിടെ പരിസരവാസികൾ ഈ ഒരു കാര്യത്തിൽ ഇതുവരെ കൃത്യമായ ഒരു മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് അറിയാൻ സാധിക്കുന്നത് അദ്ദേഹം കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തും, ഈ വീട്ടിൽ നിന്ന് പിന്നീട് കൊച്ചിയിലേക്ക് പോകും. അതായത് ഈ എഫ് ഐ ആർ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നതിനായി അദ്ദേഹം കൊച്ചിയിലേക്ക് പോകും എന്ന് മാത്രമാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ എപ്പോഴാണ് വരിക, എപ്പോഴാണ് പോവുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇവിടെ സമീപവാസികൾ ഈ ഒരു കാര്യത്തിൽ പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം അനുസരിച്ച് അദ്ദേഹം ഇവിടെ നിന്ന് തന്നെ അടുത്തുള്ള ഒന്ന് രണ്ട് അഭിഭാഷകരുമായി സംസാരിച്ച് ലീഗൽ അഡ്വൈസ് ലഭിച്ചതിന് ശേഷം മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം ഈ എഫ് I R റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കും. അതായത് ഒരു നിയമ പ്രതിരോധത്തിലേക്ക് തന്നെ എം mukesh കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം അദ്ദേഹം നേരത്തെ തന്നെ ആവർത്തിച്ചു കൊണ്ടിരുന്ന തനിക്കെതിരെ ഒരു ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇത്തരത്തിലുള്ള സംഭവമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം നിയമ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതും അദ്ദേഹം നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നതാണ്. അതിന്റെ ഭാഗമായി അദ്ദേഹം ഇത്തരത്തിൽ ഈ തിരുവനന്തപുരത്തെ വീട്ടിലെത്തി ഇവിടെ നിന്നും ആ നിയമോപദേശം തേടുന്നതിന് അഭിഭാഷകരെ കണ്ടതിന് ശേഷം കൊച്ചിയിലേക്ക് പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കാര്യം. ഇപ്പോഴെന്തായാലും അദ്ദേഹം തൻ്റെ ഈ മാധവം എന്ന വീടിനുള്ളിൽ എം mukesh ഇല്ല. അദ്ദേഹം ഏത് നിമിഷം വേണമെങ്കിലും ഇവിടെ എത്താം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നേരത്തെ ഇവിടെ പുറത്തുണ്ടായിരുന്ന വാഹനങ്ങളൊക്കെ, അതായത് എം മുകേഷിന്റെ ഔദ്യോഗിക വാഹനമാണ് അകത്തിട്ടിരിക്കുന്നത്. അദ്ദേഹം ആ വാഹനത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് മറ്റൊരു റെഡ് കളർ ബ്രെസ്സ കാർ കൂടിയുണ്ട്. അത് ഈ വീടിന് മുന്നിൽ രാവിലെ പാർക്ക് ചെയ്തിരുന്നു. അത് അല്പസമയം മുമ്പ് അദ്ദേഹത്തിന്റെ ഡ്രൈവർ എന്ന് കരുതുന്ന ഒരാൾ വാഹനം വാഹനത്തിന്റെ താക്കോൽ അകത്തു നിന്നും അകത്തെ ജോലിക്കാരിൽ നിന്നും വാങ്ങി വാഹനം എടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങൾ ഇതുവരെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് പോലീസ് ഇവിടെ വലിയ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു പോലീസിന്റെ ബസ് തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. കൂടുതൽ പോലീസുകൾ ഇവിടെ എത്തുന്നതിനുള്ള സാധ്യതയുമുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് പ്രതിഷേധവുമായി എത്താനുള്ള സാധ്യത പോലീസ് മുന്നിൽ കാണുന്നുണ്ട്. മറ്റൊന്ന്, രാവിലെ നമ്മൾ ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ പോലീസ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത് M Mukesh M L A സുരക്ഷ ആവശ്യപ്പെട്ടിട്ടില്ല, മാധ്യമങ്ങളുടെ സാന്നിധ്യം, അതുപോലെ തന്നെ ഇവിടെ ആളുകൾ കൂടുന്നു, ആ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ഇവിടെ എത്തിയത് എന്നുള്ളതായിരുന്നു പോലീസിൽ നിന്ന് ലഭിക്കുന്ന ലഭിച്ചിരുന്ന വിവരം. പിന്നീട് ഒരു വണ്ടി പോലീസിനെ പിൻവലിക്കുന്നു. അതിനുശേഷമാണ് ഒരു ബസ് നിറയെ പോലീസുകാർ ഇവിടെ വന്നിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഈ എം മുകേഷിന്റെ വസതിയിലേക്ക് പ്രതിഷേധ സാധ്യത കണക്കിലെടുത്താണ് ഇത്രയും പോലീസിനെ ഇവിടെ എത്തിച്ചിട്ടുള്ളതും ആ ഒരു സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുള്ളതും.
അപ്പോൾ ആ, അഷിൻ, ഒരു കാര്യം വ്യക്തമാണ്.
എന്തായാലും ഈ ഒരു കാര്യത്തിൽ എം mukesh എവിടെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
അഷിൻ അഷിൻ ഒരു കാര്യം വ്യക്തമാണ്, മുകേഷിന് സംരക്ഷണം കൊടുക്കാനാണ് സി പി ഐ എം തീരുമാനിച്ചിരിക്കുന്നത്, ആ, സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ വീടിന് സുരക്ഷ ഒരുക്കുന്നതിന് പ്രതിഷേധങ്ങൾ വരുന്ന ഇടത്തേക്ക് എം എൽ എ ഓഫീസിന് മുന്നിലും ഇതേ സുരക്ഷാ സംവിധാനമുണ്ട്. സമാനമായ സുരക്ഷാ സംവിധാനം തിരുവനന്തപുരത്തെ വീടിന് മുന്നിലും ഏർപ്പെടുത്തുന്നു. ആ, മാധ്യമങ്ങളോട് കൂടുതൽ ചോദ്യം വേണ്ട എന്നാണ് L D F convener E P Jayarajan പറഞ്ഞത്. അതായത് എം മുകേഷിനൊപ്പം പാർട്ടിയുണ്ട്, അത് വ്യക്തമല്ലേ അഷിൻ?
നേരത്തെ ആ ശ്രീജ ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം ഈ ഒരു പാർട്ടി നിലപാട് അത് കൂടുതൽ വ്യക്തത വരുത്തിയതിനു ശേഷമാകും മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യത എന്നുള്ളത് നേരത്തെ കൃത്യമായി തന്നെ ശ്രീജിത്ത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാകാം അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ, ഇത്ര ഗൗരവമുള്ള വിഷയത്തിൽ ഇതുവരെ പ്രതികരണം നടത്താത്തതും എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. കാരണം അദ്ദേഹം ഒരു സിനിമാ നടൻ മാത്രമല്ല, ഒരു ജനപ്രതിനിധി കൂടിയാണ്. ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അത് അദ്ദേഹത്തിന്റെ ബാധ്യതയാണ്. കാരണം അദ്ദേഹം ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥനായ ഒരാളാണ്. എന്നിട്ടും അദ്ദേഹം ഇത്രയും വൈകിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ അദ്ദേഹം സംരക്ഷണം തേടുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം നേരത്തെ തന്നെ പാർട്ടി തന്നെ സംരക്ഷിക്കുന്നില്ല എന്നൊരു പരാതി എം മുകേഷ് ഉയർത്തിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു നിയമ നിയമോപദേശം തേടുന്നതും പാർട്ടിയിൽ നിന്നും കൂടുതൽ പിന്തുണ തേടുന്നതും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ പോലീസിന്റെ ബസ്, മെഡിക്കൽ കോളേജ് പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ മുകേഷിന്റെ വീടിന് മുന്നിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നത്. എന്തായാലും അദ്ദേഹം പ്രതികരിക്കും എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇത്രയും ആരോപണങ്ങൾ അല്ലെങ്കിൽ ഈ പരാതി ഉന്നയിക്കുന്നു, പരാതി വരുന്നു, പോലീസ് കേസെടുക്കുന്നു, അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ടും എം മുകേഷ് എവിടെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. തിരുവനന്തപുരത്തെ വീട്ടിലുണ്ടെന്ന് പറയുന്നു, കൊല്ലത്തും കണ്ടെന്ന് പറയുന്നു, ചിലർ ഈ കൊച്ചിയിലേക്ക് പോയി, ഈ ഹൈക്കോടതി സമീപിക്കുന്നതിനായി കൊച്ചിയിലേക്ക് പോയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. എന്തായാലും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് അദ്ദേഹം തിരുവനന്തപുരത്തെ വീട്ടിലുണ്ട്. ആ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും അദ്ദേഹം അഭിഭാഷകരെ കാണുന്നതിനായി പുറത്തേക്ക് പോയിരിക്കുകയാണ്. അതിനുശേഷം ഈ വീട്ടിലേക്ക് തിരിച്ചെത്തി തന്റെ കുമാരപുരത്തെ മാധവം
ഓക്കെ അശ്വിൻ, അവിടെ തുടരുക. നമുക്ക്.